മുൻ പൊന്നാനി നഗരസഭാ കൗൺസിലറും സിപിഎം വനിതാ നേതാവുമായ കെ.പി. ശ്യാമളയുടെ വീട്ടിൽ അർദ്ധരാത്രി സാമൂഹ്യ വിരുദ്ധരുടെ അക്രമം. പുതുവത്സര രാത്രി 11:30-യോടെയാണ് ഈശ്വരമംഗലത്തെ വീട്ടിൽ ഒരു സംഘം ആളുകൾ കയറി അക്രമം നടത്തിയത്. അക്രമത്തിൽ ശ്യാമളക്ക് പരിക്കേറ്റു. ബൈക്കിലെത്തിയ സംഘം വീട്ടിന്റെ മുൻവാതിൽ ചവിട്ടി തുറന്ന് അകത്തു കയറുകയായിരുന്നു. ശ്യാമളയുടെ അനുജൻ വിനോദിനാണ് ആദ്യം മർദ്ദനമേറ്റത്. പിടിക്കാൻ ചെന്ന ശ്യാമളക്കും മർദ്ദനമേറ്റു. മറ്റൊരു സഹോദരന്റെ മകൾ 10 വയസ്സുകാരി ശ്രീപതിക്കും മർദ്ദനമേറ്റിട്ടുണ്ട്. ശ്യാമളയുടെ അമ്മയും ഈ സമയത്ത് വീട്ടിലുണ്ടായിരുന്നു. നാലോളം പേർ വീട്ടിൽ സംഘമായി എത്തുകയായിരുന്നു. ശ്യാമളയും വീട്ടിലുള്ളവരും ബഹളം വെച്ചതിനെ തുടർന്ന് പരിസരവാസികൾ എത്തിയതോടെ അക്രമി സംഘം സ്ഥലം വിട്ടു.
നമ്മൾ അനിയനെ തെരഞ്ഞിട്ട് ഒരുത്തൻ വന്ന് വിളിച്ചു. അപ്പം ഞാൻ പറഞ്ഞു അവൻ്റെ അടുത്ത്, രാവിലെ വന്ന് ഈ സമയത്ത് ഈ വന്നിട്ട് ശരിയാവില്ല, അത് ഈ നല്ല രീതിയിലല്ല വരുന്നത്, രാവിലെ വാന്ന് പറഞ്ഞപ്പോൾ വന്ന് ഓൻ തെറി പറഞ്ഞു. തെറി പറഞ്ഞപ്പോൾ ഞാൻ അവൻ്റെ കോളർ പിടിച്ചിട്ട് ആ മതിലിൻ്റെ അടിക്ക് കൊണ്ടുപോയപ്പോഴത്തേന് വേറൊരുത്തൻ വന്ന് എന്നെ ചവിട്ടി നിലത്തിട്ട്. അങ്ങനെ ഉണ്ടായത്. അവിടെ നിന്നാണ് പിന്നെ അടി നടക്കുന്നത്. ഈ പ്രദേശത്തുള്ളവരുണ്ട്, പിന്നെ വേറെ അറിയാ, പിന്നെ ഈ ഭാഗത്ത് കാണാത്ത കുറേ ആൾക്കാരുണ്ട് അതിൽ.
അസമയങ്ങളിൽ പരിസരവാസികൾക്ക് പ്രയാസമുണ്ടാകുന്ന തരത്തിൽ ഒത്തുകൂടുന്നത് കഴിഞ്ഞ ദിവസം ശ്യാമള ചോദ്യം ചെയ്തിരുന്നു. പരിസരവാസികളുടെ പരാതിയെ തുടർന്നാണ് ഇത്. ഇതിൽ പ്രകോപിതരായ സംഘമാണ് വീട്ടിൽ അക്രമം നടത്തിയതെന്ന് ശ്യാമള പറയുന്നു.
രാത്രി കാലങ്ങളിൽ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തൊരു സ്ഥലമുണ്ട്. ആ സ്ഥലത്ത് ചെക്കന്മാരും നമ്മുടെ ചെറുപ്പക്കാരായിട്ടുള്ള കുട്ടികളും നമുക്ക് കണ്ടാലറിയാവുന്ന കുട്ടികളുമുണ്ട്. വെളിയങ്കോട്, പാലപ്പെട്ടി, നന്നമുക്ക് പല ഭാഗങ്ങളിലുള്ള കുട്ടികളുണ്ട്. പെൺകുട്ടികളൊക്കെ ആയിട്ട് 11 മണിക്കൊക്കെ വന്നിട്ട് ഇവിടെ കാണാറുണ്ട്. അപ്പോൾ ഞങ്ങളതിനെ ചോദ്യം ചെയ്ത്, അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പം ഇന്നലെ രാത്രി അവർ വന്നിട്ട് എൻ്റെ വീട്ടിൽ കയറിയിട്ട് എന്നെ ആക്രമിക്കുകയും എൻ്റെ അനിയൻ്റെ കുട്ടീനെ ചവിട്ടടക്കം ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് ഇന്നലെ ഉണ്ടായിട്ടുള്ള സംഭവം ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അതിനെതിരായിട്ട് ഞാൻ പ്രതികരിച്ച് സംസാരിച്ചു. അപ്പോൾ അവർ പക തീർക്കാൻ വേണ്ടിയിട്ടായിരിക്കും അവരാ പണി ചെയ്തതെന്നാണ് എൻ്റെ ഒരു ഇത്.
ഈ അക്രമം നടത്തിയ ആളുകളെ കണ്ടാൽ തിരിച്ചറിയുന്ന ആളുകളാണോ?
അക്രമം നടത്തിയ ആൾക്കാരൊക്കെ കണ്ട തിരിച്ചറിയാവുന്ന ആൾക്കാരാണ്.
പോലീസിൽ പരാതി നൽകിയിട്ടുണ്ടോ?
പോലീസിൽ പരാതി ഇവിടുന്ന് നമ്മുടെ ഹോസ്പിറ്റലിൽ നിന്ന് അങ്ങോട്ട് ഫോർവേഡ് ചെയ്തിട്ടുണ്ട്. കൂടാതെ ഞാൻ തന്നെ ഒരു പരാതി ഇപ്പം അങ്ങോട്ട് അയച്ചിട്ടുണ്ട്.
എത്ര മണിക്കായിരുന്നു ഇന്നലെ സംഭവം?
ഇന്നലെ ഒരു 11:30 മണി ഒക്കെ ആയിട്ടുണ്ട് സംഭവം കഴിയുമ്പോൾ.
വന്ന് ഡോറ് മുട്ടി അടിച്ച് തുറന്നാണോ?
അടിച്ച് തുറന്നിട്ടില്ല. ഡോറ് തുറക്കണ ഒച്ചേട്ടപ്പോഴും ഞാൻ അവിടുന്ന് ചാടി എണീറ്റ് പോയപ്പോൾ ഇവൻ്റെ വീട്ടിൻ്റെ സ്റ്റെപ്പിൻ്റെ അവിടെ നിൽക്കുകയാണ് അനിയനെ വിളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അനിയനായിട്ട് പോയി. അപ്പം ഞാനും പോയി. മോനെ നാളെ പരിഹരിക്കുക, ഈ ഇപ്പോൾ പോയിക്കോന്ന് പറഞ്ഞു. അപ്പോഴേക്കും വേറെ രണ്ടാൾക്കാർ വന്നിട്ട് അടിച്ച് ഇട്ടു. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാൻ പോയി പിടിക്കാൻ പോയതാണ്. അപ്പോഴെനിക്കും കിട്ടുന്നില്ല.
അക്രമം നടത്തിയവരെ കണ്ടാൽ തിരിച്ചറിയുമെന്ന് ശ്യാമള പറഞ്ഞു. പൊന്നാനി പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്.
ഇത്രയും ഫാഷൻ പോരെ മോളെ?
പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara golden diamonds, Thrissur road, Edappal.
ഇനി എന്തിന് വേറൊരു ഓപ്ഷൻ?